ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിലേക്ക് നിരവധി പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന LD clerk എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകളുടെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതേ നോട്ടിഫിക്കേഷനിലെ മറ്റൊരു പോസ്റ്റായിട്ടുള്ള sanitation worker, sanitation worker Ayurveda എന്ന തസ്തികയിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. 29/3/2025 മുതൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഈ പോസ്റ്റിലേക്ക് 28/4/2025 അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. Sanitation worker or sanitation worker Ayurveda എന്ന തസ്തികയിലേക്കാണ് 116 ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ കാറ്റഗറി നമ്പർ 003/2025 എന്ന പോസ്റ്റാണ് sanitation worker or sanitation worker Ayurveda എന്നുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിന്റെ സാലറി സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത് 23,000 രൂപ മുതൽ 50,200 രൂപ വരെയാണ്. മിനിമം വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് വിജയമാണ്. ഏഴാം ക്ലാസ് വിജയമോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയോ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. സ്ഥിര നിയമനമാണ് നടത്തുന്നത്. 116 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. അതായത് 1-1-2007-നും 2-1-1989-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. SC, ST, OBC തുടങ്ങിയ സമുദായങ്ങളിൽപ്പെടുന്നവർക്ക് ഗവൺമെൻറ് ഓഫ് കേരള അംഗീകരിച്ചിട്ടുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. 300 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC, ST വിഭാഗത്തിന് 150 രൂപയും OBC, EWS, general വിഭാഗത്തിൽ വരുന്നവർക്ക് 300 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്ലിക്കേഷൻ ഫീയും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അടയ്ക്കാവുന്നതാണ്. 55 വയസ്സ് കഴിഞ്ഞവർക്ക് യാതൊരു കാരണവശാലും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. ഗുരുവായൂർ ദേവസ്വത്തിൽ ഇതേ തസ്തികയിൽ ജോലി ചെയ്തു വരുന്നവരാണെങ്കിൽ അവർക്ക് സേവനം കണക്കാക്കി പൂർത്തീകരിച്ച ഓരോ വർഷത്തിനും ഓരോ മാർക്ക് വീതം ലഭിക്കുന്നതായിരിക്കും. ഇത് റിട്ടൺ എക്സാമിന്റെ മാർക്കിനോട് കൂടെ ആഡ് ചെയ്താണ് വരുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ kdrb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പരിചയം, വയസ്സ് മുതലായവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളെല്ലാം തന്നെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ മാത്രം ഹാജരാക്കിയാൽ മതി. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 28/4/2025 വരെയാണ്. അപ്പോൾ അതിന് മുൻപായി തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Sanitation worker, sanitation worker Ayurveda എന്നീ പോസ്റ്റുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ആർക്ക് വേണമെങ്കിലും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്.
116 ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.